ആഘോഷങ്ങളൊക്കെ.
ഭാഗവതാചരണ
നമസ്കാരം ചേട്ടാ. ഏ, ആ, ഈ നമുക്കറിയാം തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ സംബന്ധിച്ച് വളരെ അപൂർവതകളും വളരെ സവിശേഷതകളുള്ള ക്ഷേത്രമാണ്. എന്താണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഈ ചടങ്ങിനെ കുറിച്ചും ഒന്ന് പറയൂ.
വർഷങ്ങളായിട്ട് സഹസ്രാബ്ദങ്ങളായിട്ട് ഉണ്ടായൊരു മഹത്തായ ചടങ്ങാണ് ഇത് നടക്കുന്നത്. എൻ്റെ പേര് ഭാഗവതശ്രീ കേശവദാസ് എന്നാണ്. സപ്താഹം ചെയ്തുകൊണ്ടിരിക്കണു. ശിവപുരാണം ഇതെല്ലാം ചെയ്യാറുണ്ട്. ഈ കേരളം മുഴുവനും ഭാരതത്തിൽ മുഴുവൻ ചെയ്യുമ്പോൾ ഈ അമ്പലത്തെ പറ്റിയൊക്കെ ഇതിൻ്റെ വിശേഷങ്ങളും ഒക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള അത് മാത്രമല്ല, അഘോരി ചാത്തൻ എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധിയാണ്. ഇന്നും ഈ പെരിയാറിൽ ഏതാണ്ട് പന്ത്രണ്ട് അടി നീളത്തിൽ ഈ വഞ്ചി കമിഴ്ന്ന് കിടക്കുന്നത് നമുക്ക് വേനൽക്കാലത്ത് ഞങ്ങളതിൽ പോയി നിന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രമുറങ്ങുന്ന മഹത്തായ ഒരു ഗ്രാമമാണ് ഇവിടെ. ഭക്തിയുടെയും ആ ജനങ്ങളാണെങ്കിൽ വളരെ സ്നേഹത്തോടും ജാതി മത വർഗ വർണ്ണവ്യത്യാസമില്ലാത്ത ഒന്ന് ഒരേ മനുഷ്യരെ പോലെ ജീവിക്കുന്ന ഒരു ഗ്രാമം കൂടിയാണ്. അപ്പോൾ നമ്മളിത് എല്ലാം ഭാരതത്തിൽ മുഴുവൻ ഇത് നടപ്പിലാക്കേണ്ടതും കൂടിയാണ്. ഓം നമഃ ശിവായ.
എങ്ങ- ഈ ക്ഷേത്രത്തിലെ ആ, ഇപ്പൊ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം മാത്രം ദേവി ഭക്തർക്ക് വേണ്ടി നട തുറക്കുന്നു. പന്ത്രണ്ട് ദിവസത്തിൽ മാത്രം ദർശനത്തിനുള്ള സൗകര്യം ലഭിക്കുന്നു. എങ്ങനെയാണ് ഭക്തജനങ്ങളൊക്കെ എങ്ങനെയാണ് ഈ പന്ത്രണ്ട് ദിവസങ്ങളെ കാണുന്നത്?
അതായത് ഒരു ശ്രീകോവിലിൻ്റെ അകത്ത് കിഴ പടി കിഴക്ക് ഭാഗത്തേക്ക് മഹാദേവനും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പാർവതി ദേവിയും തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും ശിവന് പൂജ കഴിഞ്ഞിട്ട് പാർവതി ദേവിക്ക് അകത്ത് പൂജ നടക്കുന്നുണ്ട്. പക്ഷേ നട തുറക്കാറില്ല. അപ്പോൾ ഈ പന്ത്രണ്ട് ദിവസം വ്രതാനുഷ്ഠാനത്തോടു കൂടി ആ ഇഷ്ടമംഗല്യ സൗഭാഗ്യത്തിനും ദീർഘമംഗല്യത്തിനും വേണ്ടിയിട്ട് ഈ ഭാരതത്തിലുള്ള മുഴുവൻ ജനങ്ങൾ ഇവിടെ വരികയും പട്ടും താലിയും ഏറ്റവും പ്രധാനമായിട്ട് വയ്ക്കുകയും ഭജനമിരിക്കുകയും ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ അതിൻ്റേതായ ഫലം അനുഭവം കൊണ്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഓരോ വർഷം ചെല്ലും തോറും ഈ തിരക്ക് കൂടി വരുന്നത്. അതുമാത്രമല്ല, വളരെ പാവങ്ങളായിട്ടുള്ള പന്ത്രണ്ട് പെൺകുട്ടികൾക്ക് ഓരോ വർഷവും സ്വർണവും എല്ലാം കൊടുത്ത് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം ഒരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ട് വിവാഹം ചെയ്ത് കൊടുക്കുന്ന മഹത്തായ ഒരു സേവന മാർഗം കൂടി ഇവിടുത്തെ മഹത്തായ കമ്മിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ.
തീർച്ചയായിട്ടും അത്.